ഇന്നത്തെ ലാലേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം കുറേ കാര്യങ്ങൾ ഈ ആഴ്ചയിൽ നടന്ന ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു, സംസാരിക്കുകയും ചെയ്തു. എപ്പോഴും നമ്മൾ ലാലേട്ടൻ എന്തെങ്കിലും ഒരു കുറവ് പറയുമെങ്കിലും ഈ വീക്കെൻഡ് എനിക്ക് സൂപ്പറായിട്ടാണ് തോന്നിയത്. കാരണം ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഇന്ന് സംസാരിച്ചു. ഇനി നാളത്തേക്ക് വളരെ കുറച്ച് കാര്യം മാത്രമേ ബാക്കിയുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. അനീഷും അനുവും അപ്പാനിയും കൂടെയൊക്കെ ആയിട്ടുള്ള ആ ഒരു ടാസ്കിന്റെ ഇഷ്യൂ കൊണ്ടുവന്ന് അതിനകത്ത് അനീഷിന്റെ ഒരു പാർട്ട്, അനീഷ് പറയാൻ ഉദ്ദേശിച്ച ആ സാധനം കൺവേ ചെയ്തു. അനുവിന്റെയും അപ്പാനിയുടെയും വിഷയത്തെക്കുറിച്ചും സംസാരിച്ചു. ബിന്നിക്ക് അതുപോലെ തന്നെ ശാരികയിൽ നിന്ന് നേരിട്ട ഇഷ്യൂ, അതിനെക്കുറിച്ചിട്ടും ഒരു വ്യക്തത കൊണ്ടുവരാൻ ലാലേട്ടൻ നോക്കി. ജിസേലിന്റെ റോൾ ഇഷ്യൂ, അതിനകത്താണ് എന്തെങ്കിലും ലാലേട്ടൻ ചെയ്യണമായിരുന്നു കുറച്ചുകൂടി എന്ന് എനിക്ക് തോന്നിപ്പോയത്. കാരണം റൂൾ ബ്രേക്ക് കണ്ടിന്യൂസ്ലി നടക്കുകയാണ്. ഇന്നിപ്പോ ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയി, ഇനിയിപ്പോ നാളെ ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കത്തില്ല, മറ്റന്നാൾ വീണ്ടും ജിസേൽ ഇത് തന്നെ ആവർത്തിക്കും. ഒന്നുകിൽ അവിടെയുള്ള കംപ്ലീറ്റ് സാധനം ക്രൂ പറക്കിക്കൊണ്ട് പോവുക, ഇല്ലെങ്കിൽ ജിസേൽ ഈ പറഞ്ഞ പോലെ അനുസരിക്കാനൊന്നും പോകുന്നില്ല. അത് പുള്ളിക്കാരിയുടെ ഒരു മിസ്റ്റേക്ക് അല്ല, പുള്ളിക്കാരി വളർന്നു വന്ന ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ പുള്ളിക്കാരി അത്രയും വലിയൊരു സെലിബ്രിറ്റിയാണ്, അപ്പൊ പുള്ളിക്കാരിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതൊന്ന് കുറച്ചും കൂടി എനിക്കൊന്ന് ക്ലിയർ ആക്കി ഒരു വാണിങ്ങോ അല്ലെങ്കിൽ ഒരു നോമിനേഷനോ ഒരു സ്ട്രൈക്ക് കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, കാരണം ഇത് റൂൾ ബ്രേക്ക് ആണ്. വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് ഭയങ്കരമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തേനെ. ഈ പറഞ്ഞ പോലെ ജിസേൽ ചെയ്തുകൊണ്ട് തന്നെയാണ് അനുമോള് പറയുമ്പോൾ ഇവിടുത്തെ ആണുങ്ങളെന്ന് മൊണ്ണകളാണ് എന്നൊരു ഒപ്പീനിയൻ എനിക്കില്ല. പക്ഷേ ജിസേലിന്റെ കേസിൽ കുറേയൊക്കെ ഫേവറബിൾ ആവുന്നുണ്ട്, കാരണം ജിസേൽ കളിച്ച് ചിരിച്ച് എല്ലാവരുടെ നിൽക്കുന്നുണ്ട്. പിന്നെ then അനീഷിന്റെ റെപ്പറ്റീഷന്റെ ഇഷ്യൂ. അനീഷ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും 1000 തവണ എന്തോ മുടി ബാക്കിയാത്ത പോയി. അനീഷ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും 1000 തവണ പറയുന്ന കാര്യം ലാലേട്ടൻ എടുത്തു ചോദിച്ചു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഇന്നായിരുന്നില്ല, കഴിഞ്ഞ ആഴ്ചയായിരുന്നു കേട്ടോ. ഈ ആഴ്ച വളരെ കുറവായിരുന്നു അനീഷിന്റെ റെപ്പറ്റീഷന്റെ കേസ്. പിന്നെ റാങ്കിങ് ടാസ്ക് നശിപ്പിച്ചതിന്റെ കാര്യം, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ അതിനെ ഒപ്പോസ് ചെയ്യുന്നതായിട്ടുള്ള രണ്ട് വിഭാഗം ആൾക്കാരെ വിളിച്ചിട്ട് ആ കാര്യവും ക്ലിയർ ചെയ്തു. അപ്പാനിയുടെ ഗെയിം മാറ്റാനായിട്ട് ലാലേട്ടൻ പറഞ്ഞു, ഇങ്ങനെ അനീഷിന്റെ പുറകെ നടക്കാതെ നീ നിന്റേതായിട്ടുള്ള ഒരു ഗെയിം കളിക്ക് എന്ന് പറയുന്ന ഒരു സാധനം ലാലേട്ടൻ എടുത്ത് പറഞ്ഞു. ഷാനവാസിന് കുറെ അപ്രിസിയേഷൻ കൊടുത്തു, അനീഷിനെ ഈ പറഞ്ഞതുപോലെ മാനേജ് ചെയ്യുന്നതിലും എങ്ങനെയാണ് അതൊക്കെ കറക്റ്റ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. Then Noora അധികം സംസാരിക്കാത്ത ആളാണ് ആദില നൂറയിൽ. അപ്പം ആ ഒരു കാര്യം എന്തുകൊണ്ടാണ്, എന്താണ് നൂറ സംസാരിക്കുന്നത്? ഇന്ന് മൊത്തം നൂറയെ കൊണ്ടാണ് സംസാരിപ്പിച്ചത്. സ്റ്റാർ പെർഫോമർ സാധനം ജിസേലിന് കൊടുത്തു. Gizele is such a good gamer, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ സാധനം ജിസേലിനും കൊടുത്തു. എനിക്ക് തോന്നുന്നു അനീഷിനും കൂടി കൊടുക്കാമായിരുന്നു, കാരണം പുള്ളിയും അത്യാവശ്യം നന്നായിട്ട് കളിച്ച് കളിച്ച് വരുന്നുണ്ട്. റോബോട്ട് ഡോഗ് വന്നിട്ടുണ്ട്, സ്പൈ കുട്ടൻ എന്നാണ് പേര്. അത് കറക്റ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതിന്റെ ഈ പറയുന്ന മെക്കാനിക്കൽ വശങ്ങളൊന്നും അറിയത്തില്ല. എന്നിരുന്നാൽ കൂടെയും വളരെ സൂപ്പറായിട്ടാണ് ഈ പറയുന്ന റോബോട്ടും അവിടെ വന്നിട്ടുള്ളത്. വീക്ഷിക്കാൻ ഒരു ക്യാമറ പോലെ തന്നെയാണ്. ഷാരിക ഒനിൽ റീ എൻട്രി സംഭവിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബിൻസിയുടെ എവിക്ഷൻ ഞാൻ ഉച്ചയ്ക്ക് അറിഞ്ഞതാണ്, സാധ്യത പോലെ നിങ്ങളെ മുന്നിൽ വന്ന് പറഞ്ഞതാണ്, കൺഫേം പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. നാളത്തെ പ്രൊമോയിൽ ഈ പറഞ്ഞ പോലെ ശൈത്യ ഔട്ടാവുന്ന അതാണ് എന്ന് കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ഞാൻ ഇതുവരേക്കും ശൈത്യ ഔട്ടായതായിട്ട് അറിഞ്ഞിട്ടില്ല. അറിയുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കാം. ഞാൻ അറിഞ്ഞത് നോ എവിക്ഷൻ ആയിരിക്കാം എന്നാണ്. അറിയുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കാം. അപ്പോൾ വൈകിപ്പിക്കേണ്ട, നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 13-ലെ ഓഗസ്റ്റ് 16-ാം തീയതിയിലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ചരിത്ര വ്യൂവർഷിപ്പ് നേടി എന്നൊരു സാധനമാണ് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടെന്ന് തുടങ്ങുന്നത്. Because ഭയങ്കര റേറ്റിംഗ് ആയിരുന്നു. 15 പോയിന്റോളം ബിഗ് ബോസിന് ഗ്രാൻഡ് ലോഞ്ച് വീക്ക് കിട്ടി. ഗ്രാൻഡ് ലോഞ്ചും ആ വീക്കും ഒക്കെ കിട്ടി. ഫ്രൈഡേയിലെ വിഷ്വൽസ് കാണിക്കണം. അതായത് ഇന്ന് രാവിലെ ലൈവിൽ നടന്ന കാര്യം. നമ്മൾ ലൈവ് അപ്ഡേറ്റ് സാധാരണ സാറ്റർഡേ ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങളും ആ ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ പറയാത്ത. അതുകൊണ്ടാണ്. ഷാനവാസും അനീഷും കൂടെ രാവിലെ എന്തോ ഒരു കേസിൽ ഇഷ്യൂ ആവുന്നുണ്ട്. അനീഷ് നീ നിന്റെ ഡ്യൂട്ടിയാണ്, അത് മറന്ന് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സാധനം പറയുമ്പോൾ ഷാനവാസ് തലയണ എടുത്ത് എറിയുന്നുണ്ട്. തലയണ എടുത്തെറിയുന്നു, തിരിച്ചെറിയുന്നു, കസേര അടിക്കാൻ ഓങ്ങുന്നു. അനീഷ് അപ്പൊ പറയുന്നുണ്ട്, നീ അങ്ങനെ ആയോണ്ടാണ് നിന്നെ ഞാൻ മരക്കഴുതിയെന്ന് വിളിച്ചത് എന്ന്, മരക്കഴുതിയെന്ന് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നീ മരക്കഴുതി ആയോണ്ടാണ് നിന്നെ ഞാൻ മരക്കഴുതിയെന്ന് വിളിച്ചത്. അപ്പൊ നിന്റെ തന്തയെ പോയി വിളിക്കുക എന്ന് ഷാനവാസ് പറയുന്നു. That's a wrong statement. അത് ലാലേട്ടൻ നാളെയെങ്കിലും ഷാനവാസ് വീട്ടുകാരെ വിളിക്കുന്നതും വീട്ടുകാരെ ഒരാളെ പേരെടുത്ത് വിളിക്കുന്നതും രണ്ടും രണ്ടാണ്. നിന്റെ വീട്ടിൽ പോയി വിളിക്കുന്ന പറയുന്ന അതും നിന്റെ തന്തയെ പോയി വിളിക്കുന്നത് പറയുന്നത് രണ്ടും രണ്ടാണ്. അപ്പൊ അതെടുത്തുനിന്ന് നാളെ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലാലേട്ടൻ അത് ചോദിച്ചിട്ടില്ല. അപ്പൊ നീ പോടാ നീ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് രണ്ടുപേരുണ്ടായിട്ടുള്ള ഒരു വഴക്ക്. Then Abhishree ജിസേലിന്റെ അടുത്ത് വന്ന് അനുമോളുമായിട്ടുള്ള പ്രശ്നം സോൾവ് ചെയ്യാമോ? ആ ഞാൻ സോൾവ് ചെയ്യാം, ഇരിക്കാൻ ശ്രമിക്കാം, ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു, അവളും അതുപോലെ അക്സെപ്റ്റ് ചെയ്യണമെന്നൊരു സാധനം പറയുന്നു. നേരെ അഭിശ്രീ അനുമോളെ സംസാരിക്കുമ്പോൾ അനുമോൾക്ക് താല്പര്യമില്ല. ഇത് ഇത്രയാണ് ഈ പറഞ്ഞ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലുള്ള മെയിൻ സാധനങ്ങൾ. അടുത്ത് മിഡ് വീക്കിൻ്റെ ഇനി ലാലേട്ടൻ ഡയറക്റ്റ് തന്നെ സ്ക്രീനിൽ വരുവാണ്. ഫസ്റ്റ് തന്നെ മിഡ് വീക്കിൽ വന്നതിനെ കുറിച്ചിട്ടുള്ള എക്സ്പീരിയൻസസ് അനീഷിൻ്റെ അടുത്തും സരികയുടെ അടുത്തും രേണുവിൻ്റെ അടുത്തും റെനയുടെ അടുത്തും ചോദിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഹെൽപ്പേഴ്സ് നമ്മളെ സൂപ്പറായിട്ട് ഹെൽപ്പ് ചെയ്തു എന്നൊരു കാര്യമാണ് ഇവർ പറയുന്നത്. Then അടുത്ത് അനീഷിൻ്റെ അടുത്ത് അപ്പാനിയും അനുവും നിങ്ങളുമായിട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇവർ ഫസ്റ്റ് വീക്കിൽ അപ്പാനി നന്നോളം ടാസ്ക് പെർഫോം ചെയ്തില്ല, അതാണ് കേസ് എന്നുള്ളത് അനീഷ് പറയുന്നു. പക്ഷെ അപ്പാനി പറഞ്ഞ എനിക്ക് കിട്ടിയ ചാൻസ് ആയിരുന്നു അത്, ഞാൻ എല്ലാ ടാസ്കുകളും തോറ്റു കിടന്നിട്ട് മാക്സിമം എന്തായാലും അനീഷ് കുറ്റം പറയുന്ന അറിയായിരുന്നു, പക്ഷെ താക്കോലുകൾ മാറിപ്പോയി. അനുവും പറയുന്നത് പെട്ടെന്ന് കയറണം കയറണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് എനിക്ക് ആ ഗ്ലൗസുകൾ പോലും ഇടാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ 100% കൊടുത്താണ് നിന്നത്. അപ്പൊ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് നിങ്ങൾക്കിടയിലെ പ്രോബ്ലം എന്താണ്? അപ്പൊ അപ്പാനി പറയണത് അത് ഓരോരോ പ്രോബ്ലങ്ങൾ ഇതിനിടയ്ക്ക് ഈ പറയുന്ന അനീഷ് കൊണ്ടിടുന്നതും നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ആണ് എന്ന് പറഞ്ഞാൽ ആ പ്രോബ്ലം അങ്ങ് വലിയ രീതിക്ക് സോൾവ് ചെയ്തങ്ങ് പോകുന്നു. Then അടുത്ത് ബിന്നിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ബിന്നിയും ഷാരികയുമായിട്ടുള്ള ഇഷ്യൂ. ബിന്നി പറയാം എന്നെ വിശ്വസിച്ച് വിളിച്ചിട്ട് ഞാൻ സൂപ്പറായിട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ തമ്മിൽ അത് പറഞ്ഞ് ക്ലിയർ ആക്കിയ ടോപ്പിക്കാണ്. അപ്പോൾ ലാലേട്ടൻ അധികം ഇടപെടാൻ നിന്നില്ല, എനിക്ക് നല്ലതായിട്ട് തോന്നി. Then നിങ്ങൾക്ക് ഡ്രസ്സ് തരുന്നില്ലെന്ന് പ്രേക്ഷകർ കംപ്ലൈൻറ്റ് പറയുന്നു, നിങ്ങൾ കളിച്ച് ഡ്രസ്സ് നേടണം എന്നൊരു സാധനം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിപ്പുര എന്ന് പറയുന്നത് ഈ ഏഴിന്റെ പണി എന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്ന ഒരു സാധനം, ഇവരുടെ ഇപ്പൊ നമുക്ക് ഡെയിലി കിട്ടുന്ന നമ്മുടെ ഡ്രസ്സ് ഒന്നുമേ കിട്ടാതെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസോ നമ്മുടെ കോസ്മെറ്റിക്സോ നമ്മുടെ ഈ കയ്യിലിട്ടിരിക്കുന്ന ഈ സാധനങ്ങളും മാലകളും വളകളും ഒന്നും കിട്ടാതാവുമ്പോൾ നമുക്കൊരു അറ്റ് എ പോയിന്റ് ആകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു മെന്റൽ പ്രഷർ അത് ഭയങ്കര കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഒരിടത്ത് നമ്മളെ കൂട്ടിലാണ്, നമ്മളൊരു ക്ലിയർ കൂട്ടിലടച്ച് വളർത്തുമ്പോൾ എങ്ങനെ ഇരിക്കും അത്? അതിന് നമ്മൾ വേണ്ട ആഹാരവും ഒക്കെ കൊടുക്കും. ഇത് അങ്ങനെയല്ല, ആഹാരവും ഇവർക്ക് കുറച്ച്, ഫുഡും കുറച്ച്. As we all know that it's a survival show. But നമ്മളത് കാണുമ്പോഴത്തേക്കും നമുക്കത് എന്താ പറയാ, ഡ്രസ്സൊക്കെ കാരണം ഒത്തിരി പേര് എത്രയോ ലക്ഷം രൂപയ്ക്ക് വരെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഇതിനകത്ത്, കൊളാബുകൾ എടുത്തുകൊണ്ട് പോയിട്ടുള്ളവരാണ്. അപ്പൊ ഇതൊന്നും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഡ്രസ്സ് മാത്രം ഒഴിവാക്കിയിട്ട് ഇവരുടെ കോസ്മെറ്റിക്സുകൾ പിടിച്ചു വെച്ചോട്ടെ, ഡ്രസ്സുകളെങ്കിലും ഇവർക്ക് ആഴ്ചയിലധികം ഒരെണ്ണം അവർ കൊണ്ടുപോയി എടുത്ത് കൊടുക്കാമായിരുന്നു. അതാണ് എൻ്റെ ഒപ്പീനിയൻ. Then അനീഷിൻ്റെ അടുത്ത് ഗെയിം ചേഞ്ച് ചെയ്യാത്തത് എന്താ എന്ന് ലാലേട്ടൻ ചോദിച്ചു. ഈ സെയിം സാധനം ഞാൻ നമ്മുടെ റിവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. അനീഷിന് ഈ പറഞ്ഞ പോലെ ഒനിയലിന്റെ ഇത് എടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒട്ടുമേ ആരും ഔട്ടാവൂല എന്ന് വിചാരിക്കുന്ന ഒരാളെ ഔട്ടാക്കാൻ കിട്ടിയ ഒരു ചാൻസ് അനീഷ് അവിടെ സൂപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ല, കളിച്ച് ജയിച്ചു. അപ്പൊ ആ ടോപ്പിക്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമ്പം അല്ല, എനിക്ക് അന്നേരം എനിക്ക് എങ്ങനെയെങ്കിലും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണമായിരുന്നു, പുറത്ത് കടക്കണ്ട എന്നുള്ള ലെവലായിരുന്നു. അപ്പൊ ആര്യന് നിങ്ങളോട്ട് എന്താണ് ഇഷ്യൂ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആര്യൻ പറഞ്ഞു എൻ്റെ അടുത്ത് വന്ന് ടിപ്പൊക്കെ ചോദിച്ചിട്ട് അവസാനം ഞാൻ അവിടെ നിന്ന് എടുക്കണം ഇവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം എൻ്റെ വേണ്ടേ തട്ടിക്കയറി എന്നൊരു സാധനം പറഞ്ഞ് ആ ടോപ്പിക് അങ്ങ് കൺക്ലൂഡ് ആവുകയാണ്. Then പണിപ്പുര നിങ്ങൾ മൊത്തം കണ്ടോ, എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം ചോദിച്ചിട്ട് നൈസായിട്ട് ജിസേലിലോട്ട് വരുവാണ്. അപ്പൊ ജിസേൽ പറയാണ്, ഞാൻ പഠിച്ചു കുറേ കാര്യങ്ങൾ, ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ഇല്ലാതെ നിൽക്കാനായിട്ടൊക്കെ പഠിച്ചു എന്ന് പറയുമ്പോഴാണ് ലാലേട്ടൻ അനുവിലേക്ക് വരുന്നത്. CID Anu എന്നാണ് ഇപ്പൊ ആൾക്കാർ വിളിക്കുന്നതെന്ന് പറയുന്നു. സത്യമായിട്ടും ഈ പറഞ്ഞതുപോലെ ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ് നാളെ മിക്കവാറും ഒരു CID അവാർഡൊക്കെ കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ലാലേട്ടൻ CID Anu എന്താണ് സംഭവം, അനു മൊത്തം കഥ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് എന്താണ് അനുവിൻ്റെയും ജിസേലിൻ്റെയും ഇടയ്ക്ക് നടന്നത്. അപ്പോഴത്തേക്കും അനു പറയുന്നു അതിൻ്റെ പേരിൽ ഞാൻ കുറേ, നമ്മൾ പ്രൊമോ എടുക്കണം, നമ്മൾ കുറേ ചീത്ത കേട്ടു എന്ന് പറയുമ്പോഴത്തേക്കും ജിസേൽ എന്നെ മാത്രമാണ് എല്ലാത്തിലും പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അത് ജിസേൽ പറഞ്ഞ സാധനം കറക്റ്റാണ്. ഈ വീട്ടിലെ പലരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. Gizele is doing such a rule break, അതുപോലെ തന്നെ കുറേ പേര് റൂൾ ബ്രേക്കേഴ്സ് ചെയ്യുന്നുണ്ട്. അനു എന്തുകൊണ്ട് ആ സാധനം ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല എന്നൊരു സാധനം പോയിന്റ് പറഞ്ഞ അവിടെ അനു ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ കേസിൽ മാത്രം 3-4 തവണ നോക്കി ഇവള് ഫുഡ് എടുത്തുകൊണ്ട് പോയി എന്നെ അടിക്കാൻ കൈപൊക്കി, ജിസേൽ ആ കേസ് അങ്ങ് തിരിച്ചു വിടുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോകരുത്, നമുക്കെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അതുപോലെ തന്നെ then പിന്നെ ലാലേട്ടൻ ജിസേൽ പറഞ്ഞ രണ്ട് സാധനം കാണാതെ പോയി, എനിക്ക് ഡൗട്ടുണ്ട്, അനുവിനെയാണ് ഡൗട്ട്, 5-6 തവണ എൻ്റെ പെട്ടിയൊക്കെ തുറന്നതുകൊണ്ട് എനിക്ക് അനുവിനെ നല്ല ഡൗട്ട് ഉണ്ടെന്ന് പറയുന്നു. അനു അപ്പം തന്നെ ഇല്ല, കണ്ണൊക്കെ അങ്ങ് നിറയ്ക്കുന്നുണ്ട്. അപ്പൊ തന്നെ വീഡിയോ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നു, ക്രൂ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന സാധനം. അപ്പൊ അനു പറയണത് ഇതിനാണ് എന്നെ പറഞ്ഞത്, എന്ത് കളവ് പോയി കഴിഞ്ഞാലും എൻ്റെ പേരാണ് പറയുന്നത്. അപ്പൊ ജിസേൽ പറയണത് എനിക്ക് എൻ്റെ ഫേസിന് പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇങ്ങനെ ഓയിൻമെന്റ്സും ആ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ലാലേട്ടൻ വളരെ വ്യക്തമാണ്, ഇങ്ങനെ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസിനോട് പറഞ്ഞ് എല്ലാവരും കേൾക്കുക, അത് മേടിക്കണമായിരുന്നു. പക്ഷെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ we have to take action against you, നിങ്ങൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും മറുപടി എന്താ ഇത് എടുക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അപ്പൊ എന്നിട്ട് എന്താ ഹൈറ്റിന്റെ കേസിലൊക്കെ എന്തിനാ അങ്ങനെ പറഞ്ഞത്? മൂർച്ചയില്ലാത്തത്, കഴിവില്ലാത്തത്, ഹൈറ്റിന്റെ കേസ്, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ തന്നെ അനു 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 എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെയോ ആണുങ്ങൾ എന്തോ കഴിവില്ലെന്നോ എന്തൊക്കെയോ എന്തോ ഒരു വേർഡ്, എന്തായിരുന്നു അനു വേർഡ്? സത്യം പറഞ്ഞ അനു അവിടെയാണ് എക്സ്പോസ് ആവുന്നത്. അവിടെ ഈ അനു is like എല്ലാ ഗെയിം വൈസ് ഓക്കെയാണ്, പക്ഷെ ചില സമയങ്ങളിൽ അനു യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആണ് പ്രശ്നമാവുന്നത്. ഈ പറഞ്ഞ പോലെ മൊണ്ണ, നാണമില്ലാത്തവരാണ്, പെണ്ണിന്റെ പിറകെ പെണ്ണിനെ കണ്ടിട്ടില്ല, അവരുടെ പിറകെ നടക്കുന്നു, ഈ പറയുന്ന പർട്ടിക്കുലർ വീഡിയോ എടുത്തു കൊടുക്കുന്നു. ആ വീഡിയോ കണ്ടിട്ട് നോക്കുമ്പോൾ അനു ഒരുമാതിരി എന്താ പറയുക, അയ്യോ ഞാൻ പെട്ടല്ലോ എന്നുള്ള ഒരു അവസ്ഥ നിൽക്കുന്ന ഒരു സാധനം നമുക്ക് കിട്ടും. പക്ഷെ അനീഷ് പറയണ അത് മോശമാണ് അനു, നീ ആ പറഞ്ഞ സാധനം മോശമാണ്, അത് പറയാൻ പാടില്ല. അപ്പൊ തന്നെ പറയുന്നു. അക്ബർ പറയാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത് അനു ആണ്. അപ്പൊ അനു പറയണ ജിസേലിനെ അവിടെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാവരും ജിസേലിന്റെ കൂടെയാണ്, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ അപ്പാനി ഒരു കാര്യം പറഞ്ഞു, അനു ശരിയാണെന്ന് പറയുന്ന, അനുവിന്റെ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവൾ നല്ലത്, അവക്ക് നമ്മൾ നല്ലത്, ഇല്ലെങ്കിൽ അവൾക്ക് അവളെ തോന്നിയ കാര്യം അവൾ പറ, അവളൊരു വൈരാഗ്യ ബുദ്ധിയുള്ളവളാണ് എന്ന് പറയാണ്. ഷാനവാസ് അനു പറയുന്നത് ഞാൻ ജിസേലിന്റെ കൂടെയാണെന്നാണ്, ജിസേൽ പറയുന്നത് ഞാൻ അനുവിന്റെ കൂടെയാണെന്നാണ്, എനിക്കിപ്പോ ആകെ പറ്റാത്ത അവസ്ഥയാണ് എന്ന് ഷാനവാസ്. അപ്പോൾ അടുത്ത് അക്ബർ പറയുന്നു ക്യാരക്ടേഴ്സിന്റെ ക്വാളിറ്റി കാരണമാണ് ലാലേട്ട നമ്മൾ ഓരോരുത്തരിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ അതിപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് അനുവിനെ കോർണർ ചെയ്യുമ്പോൾ അനുവിന് തോന്നുന്നുണ്ട്, ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഈ കൊല്ലും എടുക്കും എന്നൊക്കെയുള്ള കാര്യം പറയുന്നത്? അപ്പൊ എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതാണ് ലാലേട്ടൻ എന്നൊരു സാധനം അനു പറഞ്ഞു, അതും അങ്ങ് ക്ലിയർ ആവുന്നു. Then അപ്പോഴാണ് സരികയുടെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു സാധനമാണത്. സരിക പറയുന്നത് എൻ്റെ ഹെൽപ്പേഴ്സ് ആയിരുന്നു ഈ അനുവും അക്ബറും, കൂടെ നിന്നു, രണ്ടുപേരും എന്നെ സപ്പോർട്ട് ചെയ്തു, മാക്സിമം അവരെല്ലാം ചെയ്തിരുന്നു. പക്ഷെ അവസാനം അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിന്നു. അപ്പൊ നമ്മുടെ കൂടെയുള്ള ആകെ രണ്ടുപേരാണ്. അപ്പൊ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ നിന്നത് എനിക്ക് അതിന്റെ കാര്യം മനസ്സിലായി. അനീഷിനെ സപ്പോർട്ട് ചെയ്തത് ഓക്കെ, പക്ഷേ എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്ന രണ്ട് പേര് അവസാനം മാറിയതിന്റെ കേസ്. അപ്പൊ അനു പറയാണ് നമ്മൾ നിന്ന് അനീഷിന്റെ ഭയങ്കര പോയിന്റ് കുറവായിരുന്നു, അപ്പോൾ അനീഷിനെ അവിടെ ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നമ്മൾ കാരണം പോയിന്റ് കുറഞ്ഞു, അപ്പൊ അതാണ് കാര്യം. അക്ബർ പറയാണ് ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ് ഉണ്ട്. ഒനീലിന്റെ കേസ് ഞാൻ ഒനീലിനെ ചീത്ത വരെ വിളിച്ചിട്ടാണ് ഒനീലിന് വേണ്ടിയിട്ട് ഞാൻ ചത്ത് കിടന്ന് കളിച്ചത്, അപ്പൊ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അപ്പൊ ലാലേട്ടൻ അനു അപ്രിഷിയേറ്റ് ചെയ്യുന്നു, എന്തായാലും CID ആണ്, എല്ലാവരും ഈ കാര്യങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ ശ്രദ്ധിക്കണമെന്ന് എല്ലായിടത്തും പറയുന്നു. അപ്പൊ ജിസേൽ പറയണ മേക്കപ്പ് ഇല്ല, ഫൗണ്ടേഷൻ ഇല്ല, ഇപ്പൊ ഒന്നുമില്ലാതെ ഞാൻ പഠിച്ചു. അപ്പൊ തന്നെ നമ്മുടെ ആദില നൂറ പറയുന്നു ഷെയർ ചെയ്യുന്ന കേസുകൾ നമ്മളിവിടെ നിർത്തി ലാലേട്ടാ, കാരണം നമുക്ക് മതിയായി, ബിഗ് ബോസും പറഞ്ഞു നിർത്താം. അപ്പൊ തന്നെ നെവിൻ പറഞ്ഞു ഇവര് ബീട്രൂട്ട് കട്ട് ചെയ്ത് തേച്ച് കളിക്കുന്നത് അതും മോഷിക്കുന്ന തന്നെയാണ്, എന്നെ കളർന്ന് വിളിക്കുമ്പോൾ ഈ സാധനങ്ങൾ മോഷണം തന്നെയാണ്. അപ്പോഴത്തേക്കും അനീഷ് ലാലേട്ട, ജിസേല് അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ടിൻറ്റ് യൂസ് ചെയ്തു ജിസേല്. ആത്മാർത്ഥത ഇല്ല ഒരു കാര്യത്തിലും. അന്ന് രാത്രി ഇത്രയും പ്രശ്നം ഉണ്ടായി ആരും ഉറങ്ങാതെ ചോദിച്ചിട്ട് പോലും ജിസേല് പറയാതെ പിന്നീട് അതിനു വേണ്ടി ഒരു കാരണം കണ്ടുപിടിച്ച് എനിക്ക് മുഖത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്കും റെന, ഞാൻ ഈ കാര്യം ജിസേലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിസേല് കേൾക്കുന്നില്ല. അപ്പോഴത്തേക്കും അബി, ആവശ്യമില്ലാതെ കുറേ പ്രശ്നം ഈ വീട്ടിലെ പലരും ഉണ്ടാക്കുന്നുണ്ട് ലാലേട്ടാ. ജിസേലിനോട് ഞാൻ പോയി ഇത് സോൾവ് ചെയ്യാൻ ചോദിച്ചപ്പോൾ ജിസേൽ ഓക്കെ പറഞ്ഞു. അനുമോളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അനുമോൾ ഓക്കെ അല്ലെന്ന് പറഞ്ഞു. സത്യം പറയട്ടെ, എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അതിനകത്ത് ഭയങ്കര നല്ല ലെവലിൽ ഞാൻ അബിയുടെ PRO അങ്ങനെ ഒന്നും അല്ല, പക്ഷേ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അതിന് ഇനി എന്തൊക്കെ പറഞ്ഞു, എനിക്ക് അഭിശ്രീയുടെ ഒരു ബിഗ് ബോസ് ഗെയിം അല്ല, പേഴ്സണൽ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു വരുക. Because ആ പയ്യൻ അഭിശ്രീയുടെ പേഴ്സണൽ ക്യാരക്ടർ എന്നാണ് ഞാൻ പറഞ്ഞത്, ഗെയിം എന്നല്ല. കാരണം അവിടെ സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് അഭിശ്രീ ഉത്തരം കൊടുത്തത്, ലാലേട്ട ഇവിടെ ഒരു പ്രശ്നമല്ല, ആവശ്യമില്ലാതെ കുറേ പേര് കുറേ ഇടത്ത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മീൻസ് അഭിശ്രീ ഉദ്ദേശിച്ച സാധനം അപ്പാനി, അക്ബർ, അനു, ജിസേല്, ബിൻസി, ഇവരുടെ ബിന്നി, ഇവരുടെ ഇടയ്ക്ക് നടക്കുന്ന ഇഷ്യൂസ് ആണ് ഈ അനീഷ് കൊണ്ട് ഇതിനകത്ത്. അപ്പൊ ഈ ഇഷ്യൂ ആണ് അഭിശ്രീ അവിടെ കറക്റ്റ്ലി പോയിന്റ് ഔട്ട് ചെയ്തത്. അവിടെ ഒരു മനുഷ്യനും അന്നേരം ധൈര്യം വന്നില്ല, ആരെയൊക്കെയാണ്ടാ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം അവിടെ ആർക്കുമില്ല. Because അവർക്ക് നല്ലപോലെ അറിയാം എന്താണ് ഈ പ്രശ്നം എന്നുള്ളത്. അപ്പം ഞാൻ ഈ പറ്റുന്ന പോലെയൊക്കെ ജിസേലോടും സോൾവ് ചെയ്യാൻ നോക്കി, അനുവിനോടും സോൾവ് ചെയ്യാൻ നോക്കി, അവിടെ ഒന്നും നടന്നില്ല എന്നൊരു സാധനം അഭിശ്രീ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര അതാണ് അതിന് കറക്റ്റ് ഉത്തരം. ഞാൻ 2-3 ദിവസം കൊണ്ട് ഈ പയ്യനെ ഇങ്ങനെ എക്സ്ട്രാ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ചും കൂടി കളത്തിലിറങ്ങുക, സംസാരിക്കുന്നുണ്ട്, പക്ഷേ കളത്തിലിറങ്ങി ഗെയിമും കൂടി കളിച്ചു കഴിഞ്ഞാൽ നല്ല ഉയരത്തിലോട്ട് പോകാൻ സ്കോപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. Then ranking task അടിച്ച് പൊളിച്ച് തൊലച്ച കാര്യമാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനീഷ് 5 വർഷം ലീവ് എടുത്ത ആളാണ്. എന്നിട്ട് ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് മലയാളത്തിന്റെ ഹിസ്റ്ററിയിൽ പഴയ സീസൺസിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കണേ, ഇതെന്തിനീ പഴയ സീസൺ പറഞ്ഞിട്ട് വേറെ അങ്ങോട്ടോ ലാലേട്ടൻ പോവുകയാണ്, ആ ടോപ്പിക്ക് പറഞ്ഞ് വേറെ അങ്ങോട്ടോ പോകും. അപ്പൊ ഞാൻ ഇതെന്തിന് ലാലേട്ടൻ ഈ പേരുകളൊക്കെ പറഞ്ഞത്? ഇങ്ങനെ അനീഷിനെ ചോദിക്കണം, അനീഷേ അഖിൽ മാരാറയും സാബുവിനെയും റിയാസിനെയും ആര്യയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പഴയ സീസണിലൊക്കെ ഉള്ള ആൾക്കാരാണ് എങ്ങനെ? അപ്പൊ അവർ വിന്നറാണ്, അവരങ്ങനെ സംസാരിച്ചു ഇങ്ങനെ സംസാരിച്ചു ജെന്യൂനായിട്ട് നിന്നു, ഞാനും അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇവരൊക്കെ പേര് ലാലേട്ടൻ എന്തിനു പറയുന്നത്, ഇനി വല്ല കോപ്പി കാറ്റ് അങ്ങനെ വല്ലതും ആണോ ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴത്തേക്കും ലാലേട്ടൻ എന്തിന്റെ പേരിൽ ഇവരെയൊക്കെ അറിയപ്പെടുന്നു? അത് വിന്നറാണ് ലാലേട്ടൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ അനീഷ് ഞാൻ ജെന്യുവിനാണ് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു 10-20 തവണ ഇത് എന്തിനാണ് അനീഷെ പറയുന്നത്? ഓ ഇത് സമാധാനം. എനിക്കത് കണ്ടപ്പോൾ ലാലേട്ടൻ അത് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നി. കാരണം അത്രയ്ക്കും അനീഷിന്റെ ഒരു റെപ്പറ്റീഷൻ 1000 തവണ കേട്ട് പ്രാന്തെടുത്തിരിക്കുക. പക്ഷേ ഇപ്പൊ അനീഷിന്റെ റെപ്പറ്റീഷൻ നമ്മൾ എൻജോയ് ചെയ്ത് ലൈവിൽ കണ്ടുവരുന്ന സമയം ആയപ്പോഴത്തേക്കും ലാലേട്ടൻ പിടിച്ചാൽ ബ്രേക്ക് ചെയ്ത് വിട്ടു.
അപ്പോ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് അനീഷ് 20 തവണ 30 തവണ ഈ പറയുന്ന റാങ്കിങ് ടാസ്ക് കിടന്ന് ഞാൻ ജെനുവിൻ, ഞാൻ ജെനുവിൻ, ഞാൻ ജെനുവിൻ എന്ന് പറയുന്ന കാര്യം. അപ്പൊ ഇതിന്റെ റീസൺ കൂടി നിങ്ങൾ പറയണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പൊ അനീഷ്, എൻ്റെ പ്രവൃത്തി ഞാൻ ഇപ്പൊ അവിടെ കാണിക്കുന്നത് ഞാൻ റിയൽ തന്നെയാണ്, ഇങ്ങനെ തന്നെ. അപ്പൊ ലാലേട്ടൻ പറയണത് ഫുള്ള് ഇതാണ്. അപ്പം എന്നിട്ട് അനീഷ് പറയുന്നു ഞാൻ ഇത് തന്നെയാണ് കാണിച്ചെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിത് വേണ്ടായിരുന്നു പറയുന്നത്, മൊത്തം ഇത് തന്നെയാണ് അതാണ് പറയുന്നത് കേട്ടോ. പഴയത് കണ്ട് സ്ട്രാറ്റജി ആയിട്ട് വന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ എന്ത് ചെയ്തത്, ഈ പഴയ പേരുകളൊക്കെ ചോദിച്ചത്. അപ്പൊ ഞാൻ ഓ ഇതിനായിരുന്നു, ഇവിടെ തൊടാനായിരുന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ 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 വന്നത്. അത് പറയുന്നത് 10 മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ സാധനം പറയുന്നത്. അടുത്ത് then അത് ആ ടോപ്പിക്ക് കഴിഞ്ഞിട്ട് അടുത്ത് അപ്പാനി എടുത്ത് പോയാണ്. അപ്പാനി, നിങ്ങളും ഈ പറഞ്ഞ പോലെ അനീഷിന്റെ പിന്നാലെയാണല്ലോ, അനീഷുമായിട്ട് വഴക്ക്, ഭയങ്കര ശബ്ദം, ചെവി വരെ അടിച്ചു പോകുന്നു. നിങ്ങൾ കുറച്ചൊന്ന് മാറി ചിന്തിക്കൂ. അനീഷ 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 എന്ന് പറഞ്ഞ് നടക്കാതെ കുറച്ചൊന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ ഗെയിം മാറ്റാലാലേട്ടാ, മാറ്റിയാൽ മതിയായിരുന്നു. അപ്പാനി സത്യം പറയല്ലോ, ഒരു ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരു ആരാധകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു റിവ്യൂവർ ആയിട്ടുള്ള ഒരു ആരാധകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്ന ഒരു സാധനമാണ്, അപ്പാനി ഈ പോക്ക് പോവുകയാണെങ്കിൽ നെഗറ്റീവ് ആകും. കാരണം അപ്പാനി ഈ പറഞ്ഞ പോലെ അക്ബറിനെ ചേർത്ത് പിടിച്ച് അക്ബറിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് അപ്പാനി നിൽക്കുന്നത്. ഈ അയൽക്കൂട്ടം, അക്ബർ സ്നേഹം, അനീഷ് ടാർഗറ്റ്, ഇപ്പൊ അനുമോള്, ഇത് നാലല്ലാതെ അപ്പാനി എന്താണ് അവിടെ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സ്നേഹം കൊണ്ട് പറയാണ്, അവർ കേൾക്കത്തില്ല പറഞ്ഞാലും. അപ്പാനി ഇത് മാറ്റിക്കഴിഞ്ഞാൽ അപ്പാനിക്ക് അവിടെ വിന്നർ ആവാൻ പോലും ക്വാളിറ്റി ഉണ്ടാകും. കാരണം ഇത്രയും സംസാരിക്കും, ടോപ്പിക്കുകളിൽ ഇടപെടുന്നുണ്ട്. കാരണം പക്ഷേ അപ്പാനി ഇടപെടുന്ന സാധനങ്ങൾ ഈ പറഞ്ഞ Akbar topic, Aneesh topic, Anu topic, അയൽക്കൂട്ടം, ഇത് ഇത്രയേ ഉള്ളൂ. അവിടെ ഭയങ്കരമായ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ വേറെ ഇപ്പൊ ബിൻസിയും അവിടെ വേറെ ശൈത്യയുടെ വഴക്കൂടെയാണെന്ന് വിചാരിച്ചു മിണ്ടാതെ ഇരിക്കും. അപ്പൊ അത് മാറ്റി ഒന്നുകിൽ ഇടപെടുക എല്ലാത്തിലും, ഇല്ലെങ്കിൽ ഒന്നിലും ഇടപെടാതിരിക്കുക. അത് മാത്രം എനിക്ക് അപ്പാനിൽ പറയാം. അത് ഭയങ്കര ഒരു നെഗറ്റീവാണ്. അത് മാത്രം എനിക്ക് അത് ഇടപെട്ട് കഴിഞ്ഞാൽ അപ്പാനി വേറെ വെറുത്തനമാട്ടമാവും. പക്ഷെ അത് ചെയ്യുന്നില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുമ്പം ഓരോരുത്തർ നീ ഡിഗ്രി, അവരെ ഡിഗ്രേഡ് ചെയ്യുക, ഇവരെ ഡിഗ്രേഡ് ചെയ്യുക, എങ്കിൽ ഞാൻ ഇങ്ങനെ സ്നേഹം കൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയും. ഞാൻ ആരെ ഡിഗ്രേഡ് ചെയ്യാനല്ല അവിടെ വന്നിരിക്കുന്നത്. ഓരോരുത്തരുടെ ഗെയിം മാത്രമാണ് ഞാൻ പറയുന്നത്. ലൈവിൽ കാണുന്ന സാധനം ഞാൻ വന്ന് കഥ പറഞ്ഞു തരും, ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. എപ്പിസോഡ് റിവ്യൂസ് this, കഥ പറയാനല്ല, എന്താണ് വ്യൂവിൽ നിന്ന് ഞാൻ കാണുന്നത് അത് മാത്രമാണ്. അവിടെ എനിക്ക് അനുമോളെന്നോ ഷാനവാസ് എന്നോ അപ്പാനി എന്നോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഈക്വലാണ്, എല്ലാവരും ഈക്വൽ തന്നെയാണ്. അപ്പം അപ്പാനി ഗെയിം മാറ്റാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അഭിശ്രീ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന് ലാലേട്ടൻ തന്നെ അപ്രിസിയേഷൻ കൊടുക്കുകയാണ്. നിങ്ങളായിരുന്നു ഇവിടുത്തെ ഭയങ്കര ചീവീട് പോലെ ചെവി തൊലഞ്ഞോണ്ട് അഭിശ്രീ മാറിയില്ലേ, അത് അയാളുടെ ലൈഫിൽ തന്നെ മാറ്റം കൊണ്ടുവരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഷാനവാസിൻ്റെ അടുത്ത് ഷാനവാസിന് കറക്റ്റ് ഹാൻഡിൽ ചെയ്യാൻ അറിയാം അനീഷിനെ എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പൊ ഷാനവാസ് പറയണേ, ഞാൻ ഫസ്റ്റ് ഡേ തന്നെ മനസ്സിലാക്കി ഇവന്റെ ഗെയിം എന്താണെന്ന്, പിന്നെ ഞാൻ എൻ്റെ ഗെയിം മാറ്റി.
ഒരാളെ മാത്രം ഇങ്ങനെ ആ ടാസ്കിൽ ഉടക്കി നിൽക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അതിലേക്ക് വന്ന് അങ്ങ് സോൾവ് ചെയ്യാനായിരുന്നില്ലേ നോക്കേണ്ടത്. ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പ്രശ്നം, അയാൾക്ക് എന്തെങ്കിലും വല്ല സാധനങ്ങൾ കിട്ടുമോ, വല്ല പ്രിഫറൻസ് കിട്ടുമോ എന്ന് വിചാരിച്ച് പോയി ലാലേട്ടാ. അപ്പൊ നവീൻ, ലാലേട്ടാ ബുദ്ധിശക്തി പ്രയോഗിക്കാതെ 10 സെക്കൻഡ് നഷ്ടപ്പെടുത്തിയാലാണ് ഞാൻ അക്ബറിന്റെ പേര് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ അക്ബർ, ഞാൻ ഫസ്റ്റ് പണിപ്പുരയെ പോയ ആളാണ്, ഫുഡ് എല്ലാവർക്കും കൊണ്ടുവന്നു, അപ്പം സെൽഫിഷ് എന്നുള്ള വേർഡ് പറയരുത്. പിന്നെ അനീഷിന്റെ അവിടെ ഫസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അനീഷ് നിങ്ങൾ 7-ന്റെ പണി തന്ന് ആദ്യം തന്നെ അനീഷിനെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കി. അതേപോലെ അതിനകത്തൊരു ബാറ്ററി ഉണ്ടായിരുന്നു, ഈ ബാറ്ററിയിൽ ഫുൾ ചാർജാ. അനീഷ് എങ്ങാനും ഇനി ഒന്നാം സ്ഥാനത്ത് നിന്ന് ക്യാപ്റ്റൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു നിലപാടില്ലാത്തവൻ ക്യാപ്റ്റൻ ആവരുതെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സാധനം എന്ത് ചെയ്യാത്തത്, സമ്മതിക്കാത്തത്. അപ്പൊ Gizele battery green full first ഉണ്ടായിരുന്നു, അപ്പൊ അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് കരുതി ഏഴിന്റെ പണിയല്ലേ. അപ്പൊ ആര്യൻ, നമ്മൾ ഏൺ ചെയ്യണം ലാലേട്ടാ, അത് രസമാണ് ആര്യൻ പറയുന്നത്, നമ്മൾ ഏൺ ചെയ്യണം ലാലേട്ടാ, നമ്മൾ ഏൺ ചെയ്യണം. പറയണ കസേര എൻ്റെ കാലിൽ വെച്ചു, എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടായി. അപ്പൊ ലാലേട്ടൻ, അത് വെച്ചോ റേന, ശരിക്കും വെച്ചോ, ഇങ്ങനെയാണ് ചോദിക്കുന്നത്, വെച്ചോ റേന, ആ വെച്ചു ലാലേട്ടാ, എനിക്ക് നല്ല ചെയ്യുന്ന നേരമായി, ചുവന്ന നല്ല ചെയ്യുന്ന നേരമായി, അതുകൊണ്ടല്ലേ ഞാൻ കരഞ്ഞത്. രേണു, അനീഷ് ശരിയല്ല, അനീഷിന്റെ മൂഡ് അനുസരിച്ച് നമ്മൾ അനീഷിന്റെ പെരുമാറണം. അപ്പൊ ബിൻസി, ഇങ്ങോട്ട് ചൊറിയാൻ ഒരു കാരണമില്ലാതെ വരും, പക്ഷെ ചില സമയം എൻറ്റയർലി ഡിഫറെന്റ് സ്വഭാവമാണ് അനീഷ്, ഭയങ്കര ഫേക്കായിട്ട് അന്നേരം നമുക്ക് തോന്നും. അപ്പൊ നൂറ, വാശി പിടിച്ചു ലാലേട്ടാ, അന്ന് ഓരോ കാര്യത്തിന് വേണ്ടി വാശി പിടിക്കും. അപ്പൊ ലാലേട്ടൻ കൂടുതൽ ആദിലയാണല്ലോ സംസാരിക്കുന്നത്, നൂറ എന്താ സംസാരിക്കും, ഞാൻ സംസാരിക്കും. എന്തൊക്കെയുണ്ട് നൂറ വിശേഷം? ആ ബിഗ് ബോസിൽ വന്നു, ഇവിടെ വന്നു, ഡ്രസ്സ് കിട്ടും, മേക്കപ്പ് കിട്ടും എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അനീഷ് അല്ല, പക്ഷേ ശരിക്കും ഈ നൂറയുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഈ ബിഗ് ബോസിന്റെ കേസിൽ കുറേ പേരുമായിട്ട് നമ്മളിങ്ങനെ മെസ്സേജ് അയക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പം കൂടുതൽ ഈ നമ്മൾ പയ്യന്മാരും പെൺകുട്ടികളെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം റിവ്യൂ ചെയ്യാനിരിക്കുന്നവർ നിങ്ങൾ ആ കാര്യം പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല, ഇത് പറയണമായിരുന്നു, അത് പറഞ്ഞോ നന്നായി, ഇത് പറഞ്ഞു നന്നായി. അപ്പൊ അഭിപ്രായം പറയുമ്പോൾ എല്ലാവരും വന്ന് നൂറെ ക്രഷ് അടിച്ചു, നൂറെ ക്രഷ് അടിച്ചു, കുറേ പേര് പറയുന്ന ഒരു സാധനമാ കേട്ടോ. അതിപ്പോ ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. അപ്പൊ അനീഷ്, ഞാനാണ് ലാലേട്ട ഈ വീട്ടിലെ ഏറ്റവും വലിയ ജെനുവിൻ, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ലാലേട്ടൻ, അത് നിങ്ങളല്ല പറയാനുള്ളത്, ബാക്കിയുള്ളവരാണ് ആ സാധനം പറയാനുള്ളത്. അടുത്ത ലാലേട്ടൻ പറയും, സ്റ്റോർ റൂമിൽ നിന്ന് വലിയൊരു എന്താ ഒരു എല്ലാവരുടെയും പേരുള്ള ഒരു ബോർഡും കുറേ സ്റ്റാറുകളും വരുന്നു, എല്ലാവരുടെയും ഫോട്ടോസ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റാർ പെർഫോമറായിട്ട് തോന്നിയ ഒരാളെ എന്ത് പറയുക, ഈ പറയുന്ന ഒരു സ്റ്റാർ കൊടുത്ത് അനുമോദിക്കുക, കാരണം പറയുക. അനീഷ് ഷാനവാസിന് കൊടുക്കുന്നു. ഷാനവാസ് ഒരു ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ക്രിട്ടിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ തന്ത്രപൂർവ്വം സോൾവ് ചെയ്തു. അഭിശ്രീ ജിസേലിന്റെ പേര്, ഷാനവാസ് ജിസേലിന്റെ പേര്, ആര്യൻ ജിസേലിന്റെ പേര്, അക്ബർ ജിസേലിന്റെ പേര്, റെന ജിസേലിന്റെ പേര്, നവീൻ ജിസേലിന്റെ പേര്. കാരണം പറയുന്നത്, അബി പറയുന്നത് സൂപ്പർ ഗെയിം, ഹ്യൂമാനിറ്റി ഉണ്ട്. ഷാൻ, ഞാൻ ഷാനെന്ന് ഇങ്ങനെ ഷോർട്ടായിട്ട് എഴുതുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് കുറേ പേര് അതിനും പറയുന്നുണ്ടായിരുന്നു ഷാനു എന്ന് വിളിക്കുന്നു, ഇവൻ അവൻ്റെ PR തന്നെ. അങ്ങനെ ഒന്നുമല്ല, എൻ്റെ തമ്പനയിൽ ഷാനവാസ് എന്ന് എഴുതുമ്പോൾ നല്ല സ്പേസ് വേണം. അപ്പൊ അതുകൊണ്ട് അത് ചുരുക്കിയിട്ട് ഞാൻ ഷാനവാസ് ഷാനു എന്നല്ലേ മൊത്തം പേര്, അപ്പൊ ഷാനു അങ്ങനെ എഴുതുന്നതാണ്. ഇത് ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന മൊത്തം കോഡാണ്.
അപ്പൊ ഷാനവാസ് പറയുന്നത് ഫുഡ് സെക്ഷൻ സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു, വെറൈറ്റി ഫുഡ് ഉണ്ടാക്കി. ആര്യൻ പറയുന്നത് ഡേ 1 മുതൽ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ട്, പക്ഷേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. അത്രയും വലിയൊരു അവൾക്ക് പറ്റില്ല, എന്നാലും അവൾ ശ്രമിക്കുന്നുണ്ട്. അക്ബർ പറയുന്നത് നല്ലൊരു ഹൃദയമുള്ളവളാണ്. റന പറയുന്നത് എല്ലാം ഉള്ളൊരു ക്വാളിറ്റി ഉള്ള ഒരാളാണ്, പ്യുവർ സോളാണ്. നവീൻ പറയുന്നത് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി, അതെനിക്ക് നവീൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടു. കാരണം ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഒരു ക്വാളിറ്റി ഉള്ള, ബിഗ് ബോസ് ലെവലിൽ തിങ്ക് ചെയ്യുന്ന, ബിഗ് ബോസ് ഇങ്ങനെ പോണം എന്ന് ഒരു വഴി വെട്ടുമ്പോൾ ഇങ്ങനെ പോയി ജയിക്കുന്നതല്ല, മറിച്ച് അത് ദേ ഇങ്ങനെ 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 ആടി ഉലഞ്ഞ് ഫൈനലി അവിടെ ഒരു ട്വിസ്റ്റ് വരുത്തി എത്തിക്കുന്നതാണ് ഗെയിം എന്ന് അറിയാന്നുള്ള ഒരേ ഒരു കണ്ടസ്റ്റന്റ് ജിസയിലാണ്. അത് ഗുഡ്. അടുത്ത് പിന്നീട് നോറ അനീഷിന്റെ പേര്, അല്ല നോറ എന്ന്, നോറ കഴിഞ്ഞ സീസണിൽ പറഞ്ഞു പറഞ്ഞാണ് ഇങ്ങനെ ആയിപ്പോയത്. നൂറ അനീഷിന്റെ പേര് പറയുന്നു, രേണു അനീഷിന്റെ പേര്, അനു അനീഷിന്റെ പേര്, അടുത്ത് അങ്ങനെ അനീഷിന്റെ പേരുകൾ 4 പേര് പറയുവാണ്. അത് നൂറ പറയുന്ന കാരണം ഹാർഡ് വർക്കാണ്, ആ മിഡ് വീക്കിൽ നിന്ന് കയറി വന്നു. അതുപോലെ തന്നെ സരിക പറയുന്ന കാര്യം, ഓരോ പ്രശ്നങ്ങളും എന്താ അവിടെ വെച്ച് കളഞ്ഞിട്ട് അടുത്ത പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ വലിച്ചഴച്ചുകൊണ്ട് വരത്തില്ല. രേണു ജയിൽ ടാസ്കിൽ എന്നെ ഭയങ്കരമായി മോട്ടിവേറ്റ് ചെയ്തു. അടുത്ത് അനു എന്ത് പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാലും അതിൽ വന്ന് ഇടപെടും, ഗ്യാങ് ആയിട്ട് നിൽക്കത്തില്ല. അടുത്ത് അപ്പാനിയുടെ പേര് ബിൻസിയും പറയുന്നുണ്ട്, ബിന്നിയും പറയുന്നുണ്ട്. കാരണം ബിൻസി പറയുന്നത് എല്ലാത്തിനും സംസാരിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, ജെനുവിൻ ആണെന്നാണ്. പക്ഷെ അത്ര അത് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയില്ല ബിൻസി പറഞ്ഞ കാര്യം. പിന്നെ അതുപോലെ ബിന്നി പറയുന്നത് ഇവിടെ ഗ്രൂപ്പിസമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഗുഡ് ലിസണർ ആണ്, ഇന്നസെൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും ഈ ബിൻസിക്കും അറിയില്ല, ഈ ബിന്നിക്കും അറിയില്ല, അപ്പാനിയുടെ അക്ബറിന്റെ മുഖ്യ ശത്രുക്കൾ ബിൻസിയും ബിന്നിയാണ്. അത് ഇവരിനി എപ്പിസോഡ് കഴിഞ്ഞ് പോകുമ്പോഴായിരിക്കും കാണുന്നത്. Then നമ്മുടെ ശൈത്യ ആര്യന്റെ പേരാണ് പറയുന്നത്, നല്ല ഗെയിമറാണ്, നമ്മളെ കേൾക്കാൻ തയ്യാറാവും, പിന്നെ ബാൻഡ് സുരക്ഷിതമായി വെച്ചിട്ടുണ്ട്. ജിസേലും സെയിം റീസൺ, ആര്യന്റെ പേരാണ്, ടാസ്ക് ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു സാധനമാണ് പറയുന്നത്. അങ്ങനെ ജിസേലിന് 6 സ്റ്റാറുകളും അനീഷിന് 4 സ്റ്റാറുകളും കിട്ടാണ്. ജിസേൽ പറയുന്നത് എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്നതല്ല, നമ്മളൊരു വീടല്ലേ. അനീഷ് ഞാൻ മാക്സിമം എഫേർട്ട്, എൻ്റെ മാക്സിമം എഫേർട്ട് ഇതാണ് ലാലേട്ടാ, അപ്പം ഇനി ഇതിനേക്കാൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായി വരത്തില്ല. ഇല്ല ലാലേട്ടാ, ഞാൻ മാക്സിമം എൻ്റെ എഫേർട്ട് ഇതാണ്, അപ്പൊ പിന്നെ ഇവര് തീരുമാനിച്ചോട്ടെ. അല്ല എന്നിട്ട് ഗിഫ്റ്റ് വേണ്ടേ, ജിസേലിന് ഗിഫ്റ്റ് വേണ്ടേ? അപ്പം നവീൻ ലാലേട്ടാ എനിക്കും ഗിഫ്റ്റ്, ഓ കഴിഞ്ഞ ഗിഫ്റ്റ് എനിക്ക് വേണ്ട ലാലേട്ടാ, എനിക്ക് കിട്ടിയതോടുകൂടി എനിക്ക് മതിയായി. ഗിഫ്റ്റ് വേണോ? ആ വേണം, എനിക്ക് ചോദിക്കാം, ആ ഗിഫ്റ്റ് വേണം ലാലേട്ടാ. എന്നാ പണിപ്പുരയിലോട്ട് പോ, ഒരു ഗിഫ്റ്റ് അവിടെ ഉണ്ട്. ജിസേലിന്റെ കുറേ ചോക്ലേറ്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. പണിപ്പുരയിലോട്ട് പോയിട്ട് നമ്മുടെ നെവിൻ അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്കൊണ്ട് മൊത്തം റെഡ് ലൈറ്റ്, നമ്മുടെ റോബോട്ട് ഡോഗ് എടുത്ത് ഇങ്ങനെ ചാടുന്നു. നെവിൻ പേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ പേടിക്കണ്ട, അതിനെ കൂട്ടി വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു പറയുന്നു. അങ്ങനെ വാ വാ കം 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 എന്ന് വിളിക്കുമ്പോഴത്തേക്കും റോബോട്ട് ഡോഗ് ഇവരുടെ കൂടെ പോകുന്നു.
നേരെ ലിവിംഗ് റൂമിൽ പോകുന്നു. എന്നിട്ട് ഇങ്ങനെ സിറ്റ് എന്ന് പറയുമ്പോൾ ഇരിക്കുന്നു, നമസ്കാരം പറയുന്നു. അപ്പൊ ലാലേട്ടൻ, ഇതാണ് സ്പൈ കുട്ടൻ. സ്പൈ കുട്ടന്റെ പേരിട്ട ഒരാൾക്ക് സമ്മാനമുണ്ട്. ആ ആളുടെ പേരും പറയാണ്, എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. എന്നിട്ട് സ്റ്റോർ റൂമിൽ തിരിച്ചു കൊണ്ടുപോ, ഇത് എന്റെ സ്പൈ ആണ്. ഇവിടെ പലർക്കും സ്പൈ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് സ്പൈ ഉണ്ട്, എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞുതരും, സൂക്ഷിച്ചൊക്കെ നിൽക്കണമെന്ന് പറയുന്നു. രണ്ട് അതിഥികൾ വരാനുണ്ട്, വാതിലിൽ അവിടെ പോയി നിൽക്കാൻ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നു ഒനിയിലും ഈ പറയുന്ന ശാരികയാണെന്ന്. പക്ഷെ രണ്ടുപേരും ആ പഴയ ഡ്രസ്സിൽ. അപ്പോഴാണ് ഒരു ഓട്ടോ, വീട്ടിനകത്തോട്ട് ഓട്ടോ കയറി വരുന്നു. ഓട്ടോയിൽ നിന്നും ശാരികയും ഒനിയിലും. പക്ഷേ ഇവർക്ക് ഈ വീക്കെൻഡല്ലേ ഇടയിൽ നല്ലൊരു ഡ്രസ്സ് കൊടുത്തുകൂടായിരുന്നോ വീക്കെൻഡിൽ ഇടാൻ വേണ്ടി? അത് കാണിച്ച് എനിക്ക് അനീതിയായിട്ട് തോന്നി. ഡാർക്ക് റൂമിലാണ് അവർ തന്നെ അവരുടെ അടുത്ത് അനുഭവം ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോഴത്തേക്കും ശാരിക പറഞ്ഞു, എനിക്കൊരു ദുസ്വപ്നം പോലെ ആയിരുന്നു ലാലേട്ട, മൈൻഡൊക്കെ ബ്ലാക്ക് ഔട്ട് ആയിപ്പോയി. ഒനിയിലും ഭയങ്കര പ്രോബ്ലം ഉണ്ടായിരുന്നു ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരാൾ കൂടി ഔട്ടാവാനുണ്ട്. സീറ്റ് ഇപ്പൊ ഇരിക്കാൻ സ്ഥലമില്ലല്ലോ, 11 പേര് നോമിനേഷനിൽ ആരാണ് പോകുന്നത്? ഓട്ടോറിക്ഷ പുറത്ത് കിടപ്പുണ്ട്, അതിൽ കയറി വരണമെന്ന് പറയുന്നു. ഡയറക്റ്റ് ആ കാർഡ് കാണിക്കുന്നു, ബിൻസി എവിക്റ്റഡ്. ബിൻസി അപ്പൊ തന്നെ it's a game, I know, ആരും വിഷമിക്കരുത്. ബിൻസി നേരെ ഓട്ടോയിൽ കയറി എൻ്റെ അടുത്ത് വരാമെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പാനി ഒരു കരച്ചിലാണ്, ബിൻസി ശത്രു ആണെങ്കിലൊന്ന് കരയണമല്ലോ, കരയുന്നുണ്ട്. ബിൻസി അപ്പാനിയായിട്ട് ലാസ്റ്റ് ഒന്ന് കോംബോ ആയി വന്നതായിരുന്നു. അപ്പോൾ ബിൻസി എല്ലാവരുടെ അപ്പൊ അനുമോളൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, അനുമോള് പോകുന്നു, ശൈത്യ പോകുന്നു, ഓക്കെ ഫൈൻ, ഞാൻ കരയില്ല, it's a game, I know, എനിക്ക് കുറെ കൂടി ഇവിടെ നിൽക്കണം എന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബിൻസി എന്ത് ചെയ്യുന്നു, നേരെ അപ്പാനിയെ കെട്ടിപ്പിടിച്ചിട്ട് വിന്നറായിട്ട് കപ്പ് വാങ്ങിച്ചോണ്ട് വരണം കേട്ടല്ലോ, നിങ്ങളെ കൊണ്ടതിന് പറ്റും, it's A game. ഒരുപാട് നല്ല മൊമെന്റുകൾ ഉണ്ടായി, ഞാനവിടെ വഴക്കിട്ടാൻ ദേഷ്യപ്പെട്ടതൊക്കെ ഗെയിം, എനിക്ക് ഞാൻ റിയലായിട്ട് തന്നെയാണ് നിന്നതെന്ന് പറഞ്ഞ് നേരെ അവിടെ നിന്ന് സ്റ്റേജിലോട്ട് വരുന്നു. എന്നിട്ട് ബിൻസി ഒട്ടും പ്രതീക്ഷിച്ചില്ല, എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തു, എന്താ പറയുക, ഇനിയും എനിക്കവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കറിയില്ല, ഇനിയും എൻ്റെ കുറേ കാര്യങ്ങൾ പുറത്ത് വരാനുണ്ടായിരുന്നു, ഞാൻ ഒരു വഴക്കാളിയാണ്. പിന്നെ ഇപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസ് എങ്ങനെയുണ്ട്? അയ്യോ എളുപ്പമൊന്നും അല്ല, ബിഗ് ബോസ് പല കാര്യങ്ങളും നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ജേർണി വീഡിയോ കാണിക്കുമ്പോൾ അങ്ങോട്ട് ബിൻസി കരയുന്നു. എന്നിട്ട് ബിൻസി പറയുകയാണ്, ലാലേട്ട പറഞ്ഞു വിടാതിരിക്കാൻ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടോ? അപ്പ ലാലേട്ടൻ നമുക്ക് നോക്കാം. Means Binsi have a chance to get re entry. എനിക്കങ്ങനെ തോന്നുന്നു. റീ എൻട്രി കിട്ടാൻ ചാൻസ് ഉള്ള സീസൺ 1-ലെ ഹിമയെ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ബിൻസിയെ തോന്നുന്നത്. ബിൻസി പോകുന്നു, ലാലേട്ടൻ ബാബായി പറഞ്ഞ് നാളെ കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോവാണ്. ഇനി ബിൻസിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ബിൻസി അവിടെ ഒത്തിരി കാര്യങ്ങളിൽ സംസാരിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഗേൾസിൽ നല്ല രീതിക്ക് അവിടെ സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിൻസി. എന്ത് കാര്യത്തിലായാലും ആ കുട്ടി പറയുന്ന പോയിന്റുകളിൽ ഉറച്ചു നിൽക്കുകയും അതുപോലെ തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയുന്ന സാധനത്തെ വ്യക്തമായിട്ട് പ്രൂഫും അതുപോലെ തന്നെ പോയിന്റ് പോയിന്റ് പോയിന്റാ പറയാൻ കഴിവുള്ള പറഞ്ഞിട്ടുള്ള ഒരാളാണ് ബിൻസി. പിന്നെ എന്തുകൊണ്ട് ബിൻസി ഔട്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്യുവർലി ബിൻസിയുടെ എവിക്ഷൻ അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. പക്ഷെ അത് ഇവിടുത്തെ ഓഡിയൻസിനെ മാത്രം പറഞ്ഞാൽ മതി, കാരണം ഇവിടുത്തെ ഓഡിയൻസ് അവിടെ ആൾക്കാരെ നിർത്തും. പിന്നെ മെയിൻലി PR-കൾ ഇഷ്യൂ ആണ്, PR-കൾ ഉള്ളവരെ അവിടെ നിൽക്കൂ, അത് വേറൊരു കാര്യം. ബിൻസിയുടെ എവിക്ഷനിൽ ഭയങ്കര അൺഫെയർ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് ഒരു റീ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ അത് സൂപ്പർ ആയിരിക്കും. അതൊരു 50 ദിവസത്തിലേ കൊടുക്കാവൂ റീ എൻട്രി, കാരണം അത്രയും കണ്ട് വീക്ഷിച്ച് കയറി ഫയർ ആക്കാൻ പറ്റുന്ന ഒരാളാണ്. ആ വീട്ടിലെ പലരും ബിൻസിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ബിൻസി ആ വീട്ടിൽ അപ്പാനിക്കും അക്ബറിനും പേടിയായിരുന്നു. ഇവള് നമ്മുടെ മേലെ കയറിയാൽ നമ്മൾ തീരുവടാ അക്ബറെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ട്. അപ്പോ ബിൻസി ഭയങ്കര, എനിക്ക് ഭയങ്കര, ഞാൻ ബിൻസി എവിക്റ്റഡ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ബിൻസിയോ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്ന ആളായിരുന്നു. ഇന്നലെ തന്നെ ആ ഒരു പ്രോബ്ലം സോൾവിങ് ആയാലും അതിലും അതിന് മുന്നിലുള്ള നെവിന്റെ വഴക്കിലായാലും ബിൻസിയുടെ ഒപ്പീനിയൻ, അതിന് മുന്നിലുള്ള ഷാനവാസിന്റെ ഒപ്പീനിയൻ കേസിലാണെങ്കിലും ബിൻസിയുടെ ആ ഒരു കറക്റ്റ് വേ എല്ലാം കറക്റ്റ് ആ വേയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടുത്തെ ഓഡിയൻസ് മാറി ചിന്തിക്കത്തില്ല. പെണ്ണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അടിച്ച് ദൂരെ എറിയും. പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. ശൈത്യ ഔട്ടായാലും ഞാൻ ഇങ്ങനെ പറയൂലായിരുന്നു, സത്യം. നമുക്ക് നോക്കാം. ഇത്രയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നി? ലാലേട്ടന്റെ വീക്കെൻഡ് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു. പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചോദിക്കേണ്ടതൊക്കെ ചോദിച്ചു. അത്യാവശ്യം മുക്കാൽ കേസുകൾ ഇന്ന് സോൾവ് ചെയ്തു. ഇനിയിപ്പോൾ നാളെ ഈ പറയുന്ന ക്യാപ്റ്റൻസിയും അതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പം നമുക്ക് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിൽ കാണാം. പ്രൊമോ അപ്ഡേറ്റുകളും മറ്റ് അപ്ഡേറ്റുകൾ എന്തെങ്കിലും അറിയുവാണെങ്കിൽ അതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺ ആയിട്ടിരിക്കുക. അപ്പോൾ അതുവരേക്കും ബൈ.